18-ാമത്തെ നാമം യോഗയാണ്. യോഗ എന്നതിന് ചേർച്ച എന്ന് സാമാന്യമായ അർത്ഥം. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ജീവികളും പലതിൻ്റെ ചേർച്ചയിൽ നിന്നാണ് രൂപം കൊള്ളുന്നത്. ജീവാത്മാവും പരമാത്മാവുമായുള്ള ഐക്യത്തെയാണ് യോഗമെന്ന പദം കുറിക്കുന്നത്. മായാപ്രവർത്തനം കൊണ്ട് അഹംബുദ്ധിക്ക് വിധേയനാകുന്ന ആത്മാവ് താൻ ആരെന്ന സത്യം മറന്നുപോകുന്നു. ശരീരത്തെ താനെന്ന് ധരിച്ചിട്ട് അതിൻ്റെ ചോദനകൾക്ക് വഴങ്ങി പ്രവർത്തിച്ചിട്ട് ദുഃഖസുഖങ്ങൾ അനുഭവിക്കുന്നതായി ധരിക്കുന്നു. ഇന്ദ്രിയവാസനകളിൽ നിന്ന് മുക്തമാകുമ്പോൾ വിരക്തിയും തുടർന്ന് ബന്ധമുക്തിയും ഉണ്ടായി പരമാത്മാവിൽ ലയിക്കുന്നു. ഈ പ്രക്രിയയാണ് മോക്ഷം എന്ന് പറയുന്നത്. മോക്ഷത്തിന് പല മാർഗങ്ങൾ ആചാര്യന്മാർ നിർദ്ദേശിക്കാറുണ്ടെങ്കിലും ആ മാർഗങ്ങളെ മൊത്തത്തിലാണ് യോഗ എന്ന പദം കുറിക്കുന്നത്. ഭക്തിയോഗം, ജ്ഞാനയോഗം, ഹഠയോഗം തുടങ്ങിയ പല യോഗചര്യകളും പ്രസിദ്ധമാണ്. ശ്രീമദ് ഭഗവത്ഗീതയെ യോഗശാസ്ത്രമായിട്ടാണ് കരുതുന്നത്. അതിലെ 18 അധ്യായങ്ങൾക്കും പേര് കൊടുത്ത ആചാര്യന്മാർ യോഗ ശബ്ദം ചേർത്താണ് പേരുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലയോ അർജുന, യോഗസ്ഥനായി സംഘം ഉപേക്ഷിച്ച് സിദ്ധിയിലും അസിദ്ധിയിലും സമഭാവനയോടെ കർമ്മം ചെയ്യുക. സമത്വമാണ് യോഗം. ഭഗവത്ഗീത ഇങ്ങനെയാണ് പറയുന്നത്. ബുദ്ധിയുക്തനായി സുകൃത ദുഷ്കൃതങ്ങളെ ഉപേക്ഷിച്ചിട്ട് യോഗത്തിനായി യത്നിക്കുക. കർമ്മത്തിലുള്ള കുശലതയാണ് യോഗമെന്നും ഭഗവത്ഗീത. യോഗശബ്ദത്തിന് ലൗകികമായ അർത്ഥമോ ആധ്യാത്മിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട അർത്ഥമോ നമുക്ക് സ്വീകരിക്കാം. ഏത് സ്വീകരിച്ചാലും അത് വിഷ്ണു രൂപമാണെന്ന് ചിന്തിച്ചാൽ ബോധ്യമാകും. ക്ഷേത്രജ്ഞനായും അക്ഷരനായും വിശ്വമായും വിവരിക്കപ്പെട്ട വിഷ്ണു തന്നെയാണ് യോഗം. 19-ാമത്തെ നാമം യോഗവിദാം നേത. യോഗവിത്തുക്കൾക്ക് നേതാവായവൻ. യോഗത്തെക്കുറിച്ച് അറിയുന്നവനും യോഗം ആചരിക്കുന്നവനുമാണ് യോഗവിത്ത്. നയിക്കുന്നവനാണ് നേതാവ്. ജീവാത്മ പരമാത്മാക്കൾക്കുണ്ടാകുന്ന ഐക്യം എന്ന യോഗത്തിന് നിർവചനം നാം സ്വീകരിച്ചു. ആ ഐക്യഭാവനയിൽ എത്തിച്ചേരാൻ യോഗശാസ്ത്രം അനേകം മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എല്ലാം തന്നെ ആത്യന്തികമായി ആത്മസാക്ഷാത്കാരത്തിലേക്കും മുക്തിയിലേക്കും നയിക്കുന്നു. യോഗമാർഗങ്ങൾ ശാസ്ത്രീയവും തീർച്ചയായും ഫലം തരുന്നവയുമാണെങ്കിലും ക്ലിഷ്ടങ്ങളാണ്. മനസ്സ് ചഞ്ചലമായതുകൊണ്ട് യോഗാനുഷ്ഠാനം സിദ്ധിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മുടങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഭഗവാനെ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് യോഗചര്യ സ്വീകരിക്കുന്നവരെ ഭഗവാൻ തന്നെ തന്നിലേക്ക് നയിക്കും. യോഗം എന്നത് ക്ലിഷ്ടമായ കുറെ അഭ്യാസങ്ങളല്ലെന്നും അവയുടെ പരമലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണെന്നും അറിയുന്ന യോഗവിത്തുക്കളെ സിദ്ധിയിലേക്ക് നയിക്കുന്നതുകൊണ്ട് വിഷ്ണു ഭഗവാനെ ഇവിടെ യോഗവിദാം നേതാവായിട്ട് നിർദ്ദേശിക്കുന്നു. അന്യമനസ്കരാകാതെ എന്നെ തന്നെ ചിന്തിച്ച് ഉപാസിക്കുന്ന നിത്യാഭിയുക്തന്മാരുടെ യോഗക്ഷേമം ഞാൻ വഹിക്കുന്നു എന്ന് ഭഗവത്ഗീത.
20-ാമത്തെ നാമം പ്രധാന പുരുഷേശ്വര. പ്രധാനത്തിനും പുരുഷനും ഈശ്വരനായവൻ. പ്രധാന ശബ്ദം പ്രകൃതിയെ അഥവാ മായയെ കുറിക്കുന്നു. പുരുഷൻ ജീവാത്മാവാണ്. അപ്പൊ മായയ്ക്കും ജീവാത്മാവിനും ഈശ്വരനായ പരമാത്മ ചൈതന്യമാണ് ഈശ്വരൻ. ചരാചരാത്മകമായ പ്രകൃതിയെയും പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷിയായ പുരുഷനെയും സൃഷ്ടിക്കുകയും പ്രവർത്തിപ്പിക്കുകയും കാലം കൊണ്ട് തന്നെ ലയിപ്പിക്കുകയും ചെയ്യുന്നത് വിഷ്ണു ഭഗവാനാണ്. പ്രധാന പുരുഷന്മാർക്ക് ഈശ്വരൻ എന്നും വ്യാഖ്യാനിക്കാം. ഇവിടെ പ്രധാന ശബ്ദത്തിന് മുഖ്യമായ എന്നർത്ഥം. ഭരണാധികാരികൾ, ഋഷിമാർ, സ്മൃതികാരന്മാരായിട്ടുള്ള ആചാര്യന്മാർ, മഹായോഗികൾ തുടങ്ങിയ വിവിധ പ്രവർത്തന മേഖലകളിൽ മുഖ്യന്മാരായവരാണ് ലോകഗതിയെ നിയന്ത്രിക്കുന്നത്. ഭഗവത് ഇച്ഛയാണ് പ്രധാന പുരുഷന്മാരുടെ തീരുമാനങ്ങളിലൂടെ നടപ്പിലാക്കുന്നത്. അപ്പൊ പ്രധാനനും പുരുഷനും ഈശ്വരനായവൻ എന്ന് വേറൊരു വ്യാഖ്യാനം. പ്രധാന ശബ്ദത്തിന് പരമാത്മാവ് എന്നും അർത്ഥമുണ്ട്. പുരുഷന് ജീവാത്മാവ് എന്നർത്ഥം പറയാം. അപ്പം ജീവാത്മാവിനും പരമാത്മാവിനും ഈശ്വരൻ അല്ലെങ്കിൽ പരബ്രഹ്മം. 21-ാമത്തെ നാമം നാരസിംഹവപു. നരസിംഹത്തിൻ്റെ ശരീരം സ്വീകരിച്ചവൻ. മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ നാലാമത്തേതാണ് നരസിംഹം. മനുഷ്യ ശരീരവും സിംഹത്തിൻ്റെ ശിരസ്സുമുള്ള ഈ അവതാരം ഭക്തവാത്സല്യവും ദുഷ്ടസംഹാരവും പ്രത്യക്ഷീകരിക്കുന്നു. ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കുകയും പ്രഹ്ലാദനെ അനുഗ്രഹിക്കുകയും ചെയ്യാൻ വേണ്ടി ഭഗവാൻ നരസിംഹമായി അവതരിച്ച കഥ ഭാഗവത പ്രസിദ്ധമാണ്. തൻ്റെ സേവകരായിരുന്ന ജയവിജയന്മാരെ സനകാദികളുടെ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഭഗവാന് പല അവതാരങ്ങൾ സ്വീകരിക്കേണ്ടി വന്നു. അവയിലൊന്നാണ് നരസിംഹം. പ്രപഞ്ചത്തിലുള്ള ബഹുകോടി ജീവികളിൽ ഏറ്റവും പ്രധാനം നരൻ തന്നെയാണ്. തിര്യക്കുകളുടെ കൂട്ടത്തിൽ പ്രധാനം സിംഹത്തിനാണ്. അപ്പോൾ മനുഷ്യൻ്റെയും സിംഹത്തിൻ്റെയും വടിവുകൾ ഒത്തുചേർന്ന് നരസിംഹ വപുസ് പ്രപഞ്ചത്തിലുള്ള ഏറ്റവും മെച്ചപ്പെട്ടവയെ ഒരുമിച്ച് ചേർത്താണ്. 22-ാമത്തെ നാമം ശ്രീമാൻ, ശ്രീയുള്ളവൻ. ശ്രീ ശബ്ദം മഹാലക്ഷ്മിയുടെ പര്യായമാണ്. ലക്ഷ്മി ദേവി സദാ വിഷ്ണുവിൻ്റെ വക്ഷത്തിൽ നിലകൊള്ളുന്നു. സദാ ശ്രീയോട് ചേർന്നവനായതുകൊണ്ട് മഹാവിഷ്ണു ശ്രീമാനാണ്. ശ്രീമാനായ വിഷ്ണു ഭഗവാനെ ഭക്തിയോടെ ആശ്രയിക്കുന്നവർക്ക് പ്രത്യേക പ്രയത്നം കൂടാതെ തന്നെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് നാമം പരോക്ഷമായിട്ട് സൂചിപ്പിക്കുന്നു. ശ്രീ എന്ന പദത്തിന് സമ്പത്ത്, സമൃദ്ധി, ധൈര്യം, പ്രൗഢി, അന്തസ്സ്, പദവി, സൗന്ദര്യം, ആകർഷകത്വം, വർണ്ണഭംഗി, പ്രകാശം എന്നൊക്കെ സന്ദർഭാനുസരണമായിട്ട് അർത്ഥങ്ങളുണ്ട്. ഇവയൊക്കെ ഏറിയും കുറഞ്ഞും മിക്ക മനുഷ്യർക്കും ദേവന്മാർക്കുമുണ്ട്. അതിനാൽ ശ്രീമാൻ എന്ന് പലരെയും നാം വിശേഷിപ്പിക്കാറുമുണ്ട്. പക്ഷെ മുകളിൽ പറഞ്ഞ സമ്പത്ത് തുടങ്ങിയവയുടെ സമഗ്രഭാവം ഭഗവാനായ മഹാവിഷ്ണുവിൽ മാത്രമേ ഉള്ളൂ. 23-ാമത്തെ നാമം കേശവ. മനോഹരമായ കേശം ഉള്ളവനെന്നും കേശവ ശബ്ദത്തിൻ്റെ അർത്ഥമാണ്. വിഷ്ണു ഭഗവാനും അവതാരങ്ങളിൽ രാമൻ, കൃഷ്ണൻ, ബലരാമൻ എന്നിവരും കേശഭാരം കൊണ്ട് നിർമ്മിച്ച വർദ്ധിച്ച അഴകുള്ളവരാണ്. കേശവ ശബ്ദത്തിന്റെ ഘടകങ്ങളായ ക എന്നതിന് ബ്രഹ്മാവെന്നും ആ ശബ്ദത്തിന് വിഷ്ണു എന്നും ഈശ എന്നതിന് രുദ്രനെന്നും അർത്ഥമുണ്ട്. കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് കേശവൻ എന്ന് പേരുണ്ടായി എന്ന് വിഷ്ണു പുരാണം.
24-ാമത്തെ നാമം പുരുഷോത്തമ, പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ളവനെന്നോ പുരുഷന്മാരേക്കാൾ ശ്രേഷ്ഠനെന്നോ വ്യാഖ്യാനിക്കാം. ഭഗവത്ഗീതയുടെ 11-ാം അധ്യായത്തിൽ ഭഗവാന്റെ വിശ്വരൂപം കാണാൻ ആഗ്രഹിക്കുന്ന അർജുനൻ ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ എന്നാണ് അപേക്ഷിക്കുന്നത്. തുടർന്ന് അർജുനൻ കാണുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ പുരുഷോത്തമന്റെ രൂപമായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീതയുടെ 15-ാം അധ്യായത്തിന് പുരുഷോത്തമ യോഗം എന്നാണ് ആചാര്യന്മാർ പേര് കൊടുത്തിട്ടുള്ളത്. അവ്യയനായ പുരുഷനാണ് പുരുഷോത്തമൻ. 25-ാമത്തെ നാമം സർവ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും കാരണവും ആധാരവും പ്രവർത്തന ശക്തിയുമായവൻ. എല്ലാം ഏതിലാണോ ലയിക്കുന്നത് ആ ചൈതന്യ രൂപമായവൻ, അല്ലെങ്കിൽ എല്ലാം അറിയുന്നവൻ. ഞാൻ എല്ലാത്തിൻ്റെയും ഉൽപ്പത്തി സ്ഥാനമാകുന്നു, എന്നിൽ നിന്നെല്ലാം പ്രവർത്തിക്കുന്നു എന്ന് ഭഗവത്ഗീത. എന്നിൽ നിന്ന് വേറെ വേറെയായി ഒന്നും തന്നെയില്ല, എല്ലാം നൂൽ മണികൾ പോലെ എന്നിൽ കോർക്കപ്പെട്ടിരിക്കുന്നു എന്നും ഭഗവത്ഗീത. എല്ലാ തിരകളും ഓളങ്ങളും സമുദ്രം തന്നെയാണെന്നതുപോലെ, എല്ലാ നാളങ്ങളും അഗ്നി തന്നെയാണെന്നതുപോലെ, എല്ലാ കുളത്തിലും കിണറ്റിലും തടാകങ്ങളിലും ചെറിയ ജലപാത്രങ്ങളിലും പ്രതിഫലിക്കുന്ന സൂര്യൻ ആകാശമധ്യത്തിൽ പ്രകാശിക്കുന്ന ആദിത്യനെ തന്നെയാണെന്നതുപോലെ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളിൽ നിന്നും അഭിന്നമായ മഹാവിഷ്ണുവിനെ സർവശബ്ദം കൊണ്ട് ഈ നാമം ഇവിടെ നിർദ്ദേശിക്കുന്നു. അസത്തും സത്തുമായ എല്ലാത്തിൻ്റെയും ഉൽപ്പത്തിക്കും സ്ഥിതിക്കും ലയത്തിനും സ്ഥാനമാകിയ ആയതുകൊണ്ടും എല്ലായ്പ്പോഴും എല്ലാം അറിയുന്നതിനുകൊണ്ടും ഇവനെ സർവൻ എന്ന് പറയുന്നു എന്ന് മഹാഭാരതം ഉദ്യോഗപർവം. 26-ാമത്തെ നാമം ശർവ, ഹിംസിക്കുന്നവൻ. പ്രളയകാലത്ത് തൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രളയാഗ്നി ജ്വാലകളിൽ സകല ലോകങ്ങളെയും ഭസ്മീകരിക്കുന്നവൻ ശിവൻ ആണ്. ശിവൻ ശിവന്റെ രൂപം ധരിച്ചവൻ എന്നാണ് മഹാവിഷ്ണു. അവ ഭക്തജനങ്ങളുടെ പാപങ്ങളെയും പാപജന്യമായ ദുരിതങ്ങളെയും ഹിംസിക്കുന്നവനെന്നോ അല്ലെങ്കിൽ പാപവിനാശനൻ എന്നോ അർത്ഥം പറയാം. എല്ലാ ദുരിതങ്ങളെയും നശിപ്പിച്ച് അഖണ്ഡമായ ആനന്ദം ഭക്തർക്ക് നൽകി അനുഗ്രഹിക്കുന്നവൻ. 27-ാമത്തെ നാമം ശിവ. ശിവൻ മംഗളം രൂപമായവൻ, മംഗളം നൽകുന്നവൻ. വിഷ്ണു തന്നെയാണ് ബ്രഹ്മാവും ശിവനും. സ ബ്രഹ്മാ സ ശിവ എന്ന് ഉപനിഷത് വാക്യം. 28-ാമത്തെ നാമം സ്ഥാണു, വൃദ്ധിക്ഷയങ്ങളില്ലാതെ അചഞ്ചലനായി സ്ഥിതി ചെയ്യുന്നവൻ. സ്ഥാണു എന്ന പദത്തിന് തൂണ് എന്നർത്ഥമുണ്ട്. മറ്റുള്ളവയ്ക്ക് ആധാരമായ തൂണുപോലെ പ്രപഞ്ചത്തിന് ആധാരമായി വർത്തിക്കുന്നവൻ എന്ന് ആണ് സ്ഥാണുവിൻ്റെ അർത്ഥം. സ്ഥാണു എന്ന പദം ശിവപര്യായമായിട്ടാണ് പ്രസിദ്ധി. ശിവനും വിഷ്ണുവിനും അഭേദം കൽപ്പിച്ച് വിഷ്ണു പര്യായമായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. 29-ാമത്തെ നാമം ഭൂതാദി, എല്ലാ ഭൂതങ്ങൾക്കും ആദിയായവൻ. ഭൂതം എന്നതിന് ഭവിച്ചത്, ഉണ്ടായത് എന്ന് സാമാന്യമായ അർത്ഥം. അണുതൊട്ട് ബ്രഹ്മാണ്ടത്തിലുള്ള വസ്തുക്കൾക്ക് എല്ലാം ആദി ഭഗവാൻ തന്നെയാണെന്ന് കാണാം. സകല ജഗത്തിനും ഉൽപ്പത്തിയും ലയവും ഞാൻ തന്നെയാണെന്ന് ഭഗവത്ഗീത.
30-ാമത്തെ നാമം നിധിരവ്യയ. ഈ നാമത്തെ പിരിച്ചിട്ട് നിധി അവ്യയ എന്ന് രണ്ട് നാമങ്ങളായി ചിലർ വ്യാഖ്യാനിക്കാറുണ്ട്. അവ്യയ എന്ന് 13-ാം നാമം നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇവിടെ വീണ്ടും അതേ നാമം ആവർത്തിക്കുന്നതിനേക്കാൾ മെച്ചം നിധിരവ്യയ എന്ന ഒറ്റ പദമായിട്ട് നമ്മൾ സ്വീകരിക്കുന്നതാണ്. നിധിയായും അവ്യയനായും സ്ഥിതി ചെയ്യുന്നവനെന്നോ അവ്യയമായ അല്ലെങ്കിൽ നാശമില്ലാത്ത നിധിയായവനെന്നോ വ്യാഖ്യാനിക്കാം. വസ്തുക്കളുടെ ശേഖരത്തിനാണ് നിധി എന്ന് പറയുന്നത്. കനകരത്നാദികളുടെ ശേഖരം, വസ്തുക്കൾ ശേഖരിച്ചു വെക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തെയും സ്ഥലത്തെയും നിധി എന്ന് പറയാറുണ്ട്. ജലനിധി, തപോനിധി തുടങ്ങിയ പദങ്ങൾ ഓർക്കുക. പ്രളയകാലത്ത് എല്ലാം നശിക്കുമ്പോൾ കാലവും കർമ്മങ്ങളും തൊട്ട് പ്രപഞ്ചത്തിലുള്ള എല്ലാം സൂക്ഷ്മരൂപത്തിൽ വിഷ്ണുവിൽ ലയിക്കുന്നു. അതിനാൽ ഭഗവാനെ നിധി എന്ന് പറയുന്നു. മറ്റെല്ലാ നിധികളും നാശമുള്ളവയാണ്. ഭഗവാൻ വിഷ്ണു അനാദി നിധനായതുകൊണ്ട് അവ്യയനാണ്, നാശമില്ലാത്ത നിധിയാണ്. 31-ാമത്തെ നാമം സംഭവ, സമ്യക്കായി ഭവിക്കുന്നവൻ. ഭവിക്കുക എന്നതിന് ജനിക്കുക എന്നാണ് അർത്ഥം. ഈ പ്രപഞ്ചത്തിലുള്ള ചരവും അജരവും ജീവിയും ജഡവുമായ എല്ലാമായി ഭവിക്കുന്നത് നാരായണൻ തന്നെയാണ്. താൻ തന്നെ സങ്കല്പമാത്രം കൊണ്ട് സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്റെ രക്ഷയ്ക്കായിക്കൊണ്ട് സന്ദർഭാനുഗുണമായ രൂപങ്ങളിൽ സ്വയം അവതരിക്കുന്നത് കൊണ്ട് സംഭവൻ എന്ന് നാമം. 32-ാമത്തെ നാമം ഭാവന, സൃഷ്ടിക്കുന്നവൻ, നിർമ്മിക്കുന്നവൻ, സാമർഥ്യമുള്ളവൻ എന്നിങ്ങനെ വ്യാഖ്യാനിക്കാം. നല്ല കർമ്മങ്ങൾക്ക് നല്ല ഫലങ്ങളും ദുഷ്കർമ്മങ്ങൾക്ക് ചീത്ത ഫലങ്ങളും വിവേചിച്ച് നൽകുന്നവൻ, സാധുരക്ഷയും ദുഷ്ടനിഗ്രഹവും നടത്തി ധർമ്മത്തെ നിലനിർത്തുന്നവൻ, പ്രപഞ്ചത്തെ ഭാവന ചെയ്യുന്നവനായതുകൊണ്ടും ഭാവനൻ. 33-ാമത്തെ നാമം ഭർത്ത, ഭരിക്കുന്നവൻ എന്ന പദാർത്ഥം. കുടുംബം ഭരിക്കുന്നവൻ, ഒരു സമൂഹത്തെ ഭരിക്കുന്നവൻ, രാജ്യം ഭരിക്കുന്നവൻ, ലോകം ഭരിക്കുന്നവൻ എന്നിങ്ങനെ ഏതിൻ്റെ നായകനെയും ഭർത്താവെന്ന് പറയാം. സർവലോകേശ്വരനായ മഹാവിഷ്ണുവിൻ്റെ നാമമായി സ്വീകരിക്കുമ്പോൾ എല്ലാ ലോകങ്ങളെയും അവയിലുള്ള സർവചരാചരങ്ങളെയും ഭരിക്കുന്നവൻ എന്ന് അർത്ഥം. പരനായ പുരുഷൻ ഈ ദേഹത്തിലിരിക്കുന്നുവെങ്കിലും കാണുന്നവനായും അനുവദിക്കുന്നവനായും ഭരിക്കുന്നവനായും ഭജിക്കുന്നവനായും മഹാത്മാവായും പരമേശ്വരനായും പറയപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവത്ഗീത. ഭൂമിദേവിയുടെയും ലക്ഷ്മീദേവിയുടെയും പതിയായതുകൊണ്ടും ഭർത്ത എന്ന നാമം ഭഗവാന് ചേരുന്നു. 34-ാമത്തെ നാമമാണ് പ്രഭവ, ഉൽപ്പത്തി സ്ഥാനമായവൻ. സർവപ്രപഞ്ചവും പ്രപഞ്ചാധാരമായ മഹാഭൂതങ്ങളും ഗുണങ്ങളും ഉണ്ടാകുന്നത് അനന്തശായിയും അനന്തനുമായ വിഷ്ണു ഭഗവാനിൽ നിന്നായതുകൊണ്ട് പ്രഭവ എന്ന ഭഗവാന് നാമം. 35-ാമത്തെ നാമം പ്രഭു. നാലാം നാമമായ ഭൂതഭവ്യഭവത് പ്രഭു എന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പദം ഈ സ്തോത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രഭു എന്ന പദത്തിന് സാമാന്യ വ്യവഹാരത്തിൽ നാഥൻ, ഭരണാധികാരി, ഉടമസ്ഥൻ എന്നൊക്കെ അർത്ഥമുണ്ട്.
36-ാമത്തെ നാമം ഈശ്വര. 20-ാം നാമമായ പ്രധാന പുരുഷേശ്വര എന്നതിന്റെ അന്ത്യഘടകമായിട്ട് ഈശ്വര ശബ്ദം നാം കണ്ടു. ഉപാധികളില്ലാത്ത ഐശ്വര്യമുള്ളവനാണ് ഈശ്വരൻ. എന്തും ചെയ്യാനുള്ള കഴിവ്, അതിന് മറ്റെന്തെങ്കിലും വസ്തുക്കളോ വ്യക്തികളോ സാഹചര്യങ്ങളോ ആവശ്യമില്ലാത്ത അവസ്ഥ ഭഗവാന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈശ്വരൻ. അർജുന, ഈശ്വരൻ എല്ലാ ഭൂതങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആ ഈശ്വരൻ യന്ത്രത്തിൽ ഘടിപ്പിച്ച പദാർത്ഥങ്ങളെ എന്ന പോലെ പ്രപഞ്ചത്തിൽ ഉണ്ടായവയെല്ലാം മായ കൊണ്ട് ചുറ്റിക്കുന്നു. അല്ലയോ ഭാരത, നീ ആ ഈശ്വരനെ സർവഭാവങ്ങൾ കൊണ്ടും ശരണം പ്രാപിക്കുക. ഈശ്വരന്റെ പ്രസാദത്താൽ പരയായ ശാന്തിയെയും ശാശ്വതമായ സ്ഥാനത്തെയും നീ പ്രാപിക്കും എന്ന് ഭഗവത്ഗീത.
യോഗോ യോഗവിധാം നേതാം പ്രധാനപുരുഷേശ്വര നാരസിംഹവപുഃ ശ്രീമാൻ കേശവ പുരുഷോത്തമാം സർവ ശർവശിവസ്ഥാണുർഭൂതാതിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വര.